കൊച്ചുകുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു ടീച്ചറും കുട്ടിയും തമ്മിലുള്ള വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആയിഷക്കുട്ടി എന്താ സ്കൂളിൽ നിന്ന് ചോറ് കഴിക്കാത്തത് എന്നാണ് ടീച്ചർ കുട്ടിയോട് ചോദിക്കുന്നത്. ബിരിയാണിയും പപ്പടവും ഇല്ലാഞ്ഞിട്ടെന്നാണ് കുട്ടിയുടെ മറുപടി. പപ്പടവും ഇറച്ചിക്കറിയുമൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ പറയാട്ടോ എന്ന് പറഞ്ഞാണ് ടീച്ചർ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത്. നിഷ്കളങ്കമായ ഈ കുട്ടിയുടെ മറുപടി ഇതിനകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.
എന്റെ ആഴ്ച കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിനെ?
ബിരിയാണി ചേച്ചി.
ബിരിയാണി ഇല്ലേട്ടാ? ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല?
ഇഷ്ട.
ഏ?
പപ്പടം ചേച്ച, ഇറച്ചിക്കറിയൊന്നും.
ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്ത?
ഈ വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നടത്തി കൊടുക്കണം. ചക്കരക്കുട്ടിക്ക് ഇച്ചിരി പപ്പടവും ഇറച്ചിക്കറിയുമൊക്കെ കൊടുക്ക് ടീച്ചറെ. ഇങ്ങനെ കമന്റുകളുടെ ചാകരയാണ് വീഡിയോയ്ക്ക്.
ആ, ഞാൻ പറയൂ, ടീച്ചർ പറയൂ കേട്ടാ. സാമ്പാർ ഇഷ്ടമില്ല?
ഇല്ല.
ഉപ്പേരി ഇഷ്ടമില്ല?
വെരി ഇഷ്ടം.
ഉപ്പേരി ഇഷ്ടാ? ആ, എന്നാൽ നമ്മക്ക് ഇവിടെ പറയണം ഇറച്ചിക്കറിയും പപ്പടലും ഉണ്ടാക്കാന് കേട്ടാ. ഇന്ന് ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നണേ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.